ഏറ്റവും പുതിയ സിനിമാ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Mohanlal ഇന്റെ സ്റ്റൈലും അൻവർ റാഷിദിന്റെ സംവിധാന മികവും ഒത്തുചേർന്നപ്പോൾ മലയാളികൾക്ക് ലഭിച്ചത് ഒരു പിടി ഹിറ്റ് സിനിമകളായിരുന്നു. ആ നിരയിൽ തിളക്കമാർന്ന അധ്യായങ്ങളിലൊന്നാണ് chottamumbai. 18 വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററുകളിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അത് വെറുമൊരു റീ റിലീസ് ആയിരുന്നില്ല. മലയാളികളുടെ സിനിമാ മോഹം അണപൊട്ടിയൊഴുകിയ ഒരു മഹാമേളയായിരുന്നു. 2008-ൽ റിലീസ് ചെയ്ത ഈ ചിത്രം അന്ന് കേരളത്തിൽ തിയേറ്ററുകളിൽ വന്നോളം സൃഷ്ടിച്ചുവെങ്കിലും 2025-ലെ റീ റിലീസിലും ആ തരംഗം ആവർത്തിക്കുകയായിരുന്നു. പുത്തൻ സാങ്കേതിക വിദ്യയുടെ അകമ്പടിയോടെ 4K Dolby Atmos മികവിലെത്തിയ chottamumbai ഓരോ ഫ്രെയിമിലും പ്രേക്ഷകരെ പുതിയൊരു അനുഭവത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഒരു ലിമിറ്റഡ് റിലീസായിട്ടും ചിത്രം നേടിയ കളക്ഷൻ അതിന്റെ ജനപ്രീതിയുടെ നേർസാക്ഷ്യമാണ്. മഴയെയും പ്രതിബന്ധങ്ങളെയും വകഞ്ഞുമാറ്റി പ്രേക്ഷകർ തിയേറ്ററിലേക്ക് ഒഴുകിയെത്തി. കേവലം 10 ദിവസം കൊണ്ട് കേരളത്തിൽ നിന്ന് 3.4 കോടി രൂപയാണ് ചിത്രം കളക്ട് ചെയ്തേക്കുന്നത്. റീ റിലീസ് കളക്ഷൻ റെക്കോർഡുകളിൽ പുതിയൊരു ചരിത്രം കുറിക്കുകയാണ് ഇതോടെ ചെയ്തിരിക്കുന്നത്. കൊച്ചിയിലെ ഫോർട്ട് കൊച്ചി പശ്ചാത്തലത്തിൽ ബെന്നി പി നായരമ്പലം ഒരുക്കിയ തിരക്കഥ ഒരുപറ്റം യുവ സൗഹൃദങ്ങളുടെ കഥയും നർമ്മവും ആക്ഷനും വൈകാരികതയും ഇടകലർത്തി അവതരിപ്പിച്ചു. കേരളത്തിൽ ലഭിച്ച വൻ സ്വീകാര്യതയെ തുടർന്ന് ബാംഗ്ലൂരുവിലും ഹൈദരാബാദിലുമെല്ലാം chottamumbai റീ റിലീസ് ചെയ്തു. ഈ ചിത്രത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു.